هذا المجلس نأتيه حفيا على الركب ومشيا على الرؤوس قبل الأقدام. هذا مجلس عظيم، هذا مجلس كريم، هذا مجلس محمد بن عبد الله، هذا مجلس رسول الله. الحاضرين كل واحد إن شاء الله له هدية من سيد شهاب ومن رسول الله، أو بركة قلبية أو حسنات غيبية أو فيوضات في الأرزاق أو طلب وصلاح في الذرية وبركة ورفعة في العلم. بسر الفاتحة وإلى حضرة النبي محمد.
എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
طلع البدر علينا من ثنيات الوداع، طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داعي.
الحمد لله.
إن شاء الله نحن نتوافق للتعجيل فتوح إن شاء الله، بعدين الدعاء والنصيحة إن شاء الله. الحمد لله، نحن في غاية الفرح والسرور بحضوركم وزيارتكم. الحمد لله،
بارك الله فينا وفيكم. الحمد لله، الحمد لله. നമ്മുടെ തഅജീൽ ഫത്ഹ് ബദരിയത്ത് ഇൻഷാ അല്ലാഹ് ആരംഭിക്കുകയാണ്. ബഹുമാനപ്പെട്ട അശ്ശൈഖ് നവാർ അൽ ഹാഷിമി അൽ ഹുസൈനി അൽ റിഫാഇ അവരോടൊപ്പമാണ് നമ്മൾ ബദരിയത്ത് ചെല്ലുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫദ്ല് കൊണ്ട് ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ ബഗ്ദാദിന്റെ മണ്ണിൽ നിന്നാണ് വരുന്നത്. മദീനത്തു സലാം എന്ന സ്ഥാനപ്പേര് കൊണ്ടറിയപ്പെട്ട നാടാണല്ലോ ബഗ്ദാദ്. അൽഹംദുലില്ലാഹ്, ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് അവിടുത്തെ നാട്ടിൽ നിന്ന് ബഹുമാനപ്പെട്ട ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു തങ്ങളുമായി അങ്ങനെ വലിയ വലിയ മശായിഖുമാരുമായി അവരുടെയൊക്കെ ആ പരമ്പരയിൽപ്പെട്ട അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ട ഷേഖ് നവാർ തങ്ങൾ അവർ അവർ അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് ധാരാളം സാദാത്യങ്ങൾ ഉസ്താദുമാർ നമ്മുടെ ഈ വേദിയിലുണ്ട്. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ, അല്ലാഹു തആല സ്വീകരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് ബദരിയത്ത് ആരംഭിക്കും. നമ്മുടെ പ്രാസ്ഥാനിക നേതൃത്വം നമ്മുടെ സയ്യിദ് അലി ബാഫഖി തങ്ങളുടെ ഉൾപ്പെടെ നമ്മുടെ സാദാത്യങ്ങളുടെ ഉലമാക്കൾ, പണ്ഡിതന്മാർ എല്ലാവരും ഈ വരുന്ന സെപ്റ്റംബർ പതിനാറാം തീയതി ചൊവ്വാഴ്ച നടക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ ഓർമ്മയിലുണ്ടാവണം. അതിന്റെ മുന്നോടിയായി അന്ന് നടക്കുന്ന നബിദിന ബഹുജന റാലി അസർക്ക് ശേഷം നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ റാലിയായി നടക്കുന്നതാണ്. അതിലൊക്കെ പങ്കെടുക്കുന്ന കാരണവന്മാരും ചെറുപ്പക്കാരും യുവാക്കളും എല്ലാവരുടെയും ഓരോരുത്തരുടെയും എങ്ങനെ ടൗണിലേക്ക് നടക്കുന്നത് ടൗണിൽ മറ്റെന്തെങ്കിലും ഭൗതിക ആവശ്യങ്ങൾക്കല്ല, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടിയാണ്, തങ്ങളെ സമൂഹത്തിന് പരിചയപ്പെടുന്നതിന് വേണ്ടിയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങളൊക്കെയും കഴിഞ്ഞ വർഷങ്ങളെ പോലെ അതിൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾക്ക് നമ്മൾ ഭക്ഷണം നൽകുകയാണ്. അങ്ങനെ തുടങ്ങി അതിന്റെ ചെലവിലേക്ക് എന്ന് പറഞ്ഞ് ഒരു കിണ്ടല് മാംസം ഏൽക്കാൻ പറ്റുന്നവര് ഇവിടെ ആരും ഏൽക്കേണ്ടതില്ല. നിങ്ങളുടെ മനസ്സിലുണ്ടാകണം നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. ഏറ്റവും ചുരുങ്ങിയത് ഒരു ആടിന് ആറായിരം രൂപ എന്നാണ് നമ്മൾ കണക്കാക്കാറുള്ളത്. അങ്ങനെ അതൊന്നുമല്ല വരിക. എങ്കിലും ഒരാൾക്ക് പ്രയാസപ്പെടണ്ട എന്ന് മനസ്സിലാക്കിയ ഈ ബദരിയത്ത് ചെല്ലുന്നതിന്റെ മുമ്പ് ഞാൻ എന്തായാലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ, മഹാന്മാരായ ബദരീങ്ങളുടെ പേരിൽ തഅജീൽ ഫുതൂഹ് ബദരിയത്ത് നമ്മുടെ ശാസ്ത്രം തുടർന്ന് ആയിരങ്ങളാണ്, പതിനായിരക്കണക്കിന് വിശ്വാസികൾ, ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയായി ചെല്ലിയത്. കഴിഞ്ഞ വർഷം അതിന് മുമ്പുള്ള വർഷങ്ങളിലൊക്കെ നടന്ന നമ്മുടെ തഅജീൽ ഫുതൂഹ് ബദരിയത്തിന്റെ വാർഷിക സദസ്സ് നിങ്ങൾക്കറിയാം. അല്ലാഹു തആല ഇജാബത്തുള്ള രൂപത്തിൽ സംഘടിപ്പിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അതിന്റെ മുന്നോടിയായി ഇന്ന് മുതൽ ഇനിയങ്ങോട്ട് എല്ലാ ദിവസവും പകലും രാത്രിയിലും ധാരാളം സ്വലാത്തുകൾ ഇങ്ങനെ ചെല്ലുക, സ്വലാത്ത് അധികരിപ്പിക്കുക. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ബദരിയത്തിന്റെ മുന്നേ ഇമാം അബൂ ഇസ്ഹാഖ് നൈസാബൂരി റളിയല്ലാഹു അൻഹു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തം ലഭിക്കാൻ പതിനായിരം കന്നുകളെ വാങ്ങി അറുത്ത് വിതരണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഒന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഹബീബിന്റെ പേരിൽ, ബദരീങ്ങളുടെ പേരിൽ നമ്മൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. ബദരിയത്ത് ആരംഭിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് ഈ ബദരിയത്ത് അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സയ്യിദുനാ ജഅഫർ الصادق റളിയല്ലാഹു അൻഹു قال أوصاني والدي بحب أصحاب رسول الله صلى الله عليه وسلم والتوسل بأهل بدر في جميع المهمات، وقال يا بني أن الرحمة والبركة والنعمة والرضا والعفو يكون لمن يذكر أسماء أهل بدر رضي الله عنه. الحمد لله نحن نتوسل بأهل بدر وندعو الله سبحانه وتعالى متوسلين بأهل بدر. تقبل الله منا يا رب يا الله. ഒരുപാട് ആളുകൾ മരണപ്പെട്ടവർ അള്ളാഹു അവരൊക്കെ ആഖിറം സന്തോഷമായി കൊടുക്കട്ടെ. ഞങ്ങളുടെ വീട്ടിത്തോട് അബ്ദുൽ വദൂദ് ഷോക്കേറ്റ് മരണപ്പെട്ടത് ആഖിറം അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ, റഹ്മത്തിന്റെ അംഗീകാരപ്പെടുത്തട്ടെ. ബഹുമാനപ്പെട്ട അൽ ഹബീബ് അസ്സയ്യിദ് നവാ അന്നബി അൽ ഹുസൈൻ അൽ അരിഫായി അവരുടെ നസീഹത്ത് ദുആ നടക്കുന്നു. അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ, സ്വീകരിക്കട്ടെ. നമ്മുടെ മീലാദ് സമ്മേളനത്തിന്റെ ഒരു കൂപ്പൺ നിങ്ങൾക്ക് നൽകുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആർക്കെങ്കിലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ, മഹാന്മാരായ ബദരീങ്ങളുടെ പേരിൽ കഴിയുന്ന ഒരു സഹായം, ഒരു ആടിന്റെ സംഖ്യ ആറായിരം രൂപ, അത് നിങ്ങൾ മരിച്ച ഉമ്മാന്റെ ഉപ്പാന്റെ ഒക്കെ പേരിൽ ഇതിൽ എഴുതുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ എഴുതാൻ പറ്റുന്നവർ, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഇത്ര കിലോ മാംസത്തിന്റെ സംഖ്യ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നവർ അങ്ങനെ എഴുതുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ജാരിയത്തായ സദഖയായി സ്വീകരിക്കട്ടെ, അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനാഘോഷം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സദസ്സും നാൽപ്പത് ദിവസം ഒന്ന് മുതൽ കുറ്റാളൂർ പള്ളിയിലും ബദർ മസ്ജിദിലും മൗലിദിന്റെ സദസ്സ് അല്ലാഹു തആല സ്വീകരിക്കട്ടെ, കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ ബദർ മസ്ജിദിൽ എല്ലാ ദിവസവും വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നു. അങ്ങനെ നല്ല ചെലവ് ബാധ്യതയൊക്കെ നമുക്ക് ഇൻഷാ അല്ലാഹ് മീലാദ് സമ്മേളനത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിശ്വാസികൾ അല്ലാഹു തആല വലിയ മഹത്വമുള്ള ഒരു കാര്യമാണ് ഇത്ആമു തആം. നമ്മുടെ നമ്മുടെ ജീലാനി തങ്ങളുടെ നാട്ടിൽ നിന്നാണല്ലോ ശൈഖ് ഇവിടെ വന്നിട്ടുള്ളത്, തങ്ങളവറുകൾ വന്നിട്ടുള്ളത്. ഖുത്ബുൽ അക്താബ് ഗൗസുൽ ആലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞു, അവിടെ നിന്ന് അമലുകളുടെ ഫളായിൽ പഠിച്ചപ്പോൾ, അമലുകളുടെ മഹത്വം പഠിച്ചപ്പോൾ എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയത് ഇത്ആമുത്താം, ഭക്ഷണം നൽകുക. അത് അലിമീങ്ങൾക്ക്, സാദാത്യങ്ങൾക്ക്, പണ്ഡിതന്മാർക്ക്, പന്ത്രണ്ടാം രാവിന്റെ സദസ്സിനൊക്കെ നല്ല ഭക്ഷണം അതൊക്കെ സഹായിക്കുന്ന ആളുകൾ അള്ളാഹു തആല എല്ലാവർക്കും ബർക്കത്ത് നൽകട്ടെ. അതോടൊപ്പം പന്ത്രണ്ടാം രാവിൽ ഓരോ മുത്താലിമിന് ഒരു കൂട്ടം ഡ്രസ്സ്, അതൊക്കെ നിങ്ങൾ ഇൻഷാ അല്ലാഹ് സഹായിക്കുന്നവരാണ് സ്ഥിരമായി റബീഉൽ അവ്വൽ. അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ കാലങ്ങളിൽ പഠിച്ചിട്ടില്ലാത്ത രൂപത്തിൽ ഒരുപാട് പഠന വേദികൾ അൽഹംദുലില്ലാഹ് നമ്മുടെ സ്ഥാപനത്തിന് കീഴിൽ വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കൊക്കെ ഉപയോഗപ്പെടുത്തുന്നത്, നടത്തുന്നത്, അതൊക്കെ ഉപയോഗപ്പെടുത്തുന്നവർ അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. എല്ലാ ഞായറാഴ്ചയും അതുപോലെ എല്ലാ വ്യാഴാഴ്ചയും സുബ്ഹിക്ക് ശേഷം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുന്ന മദ്ഹ് ക്ലാസ് എല്ലാ സുബ്ഹിക്ക് ശേഷവും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദ്ഹ് ഒരു പത്ത് മിനിറ്റ് പറഞ്ഞു, അങ്ങനെ തുടങ്ങി.
إن شاء الله.
هذا المجلس نأتيه حفيا على الرؤوس ومشيا على الرؤوس قبل الأقدام.
يا رب يا رب يا
هذا مجلس عظيم، هذا مجلس كريم، هذا مجلس محمد بن عبد الله، هذا مجلس رسول الله. الحاضرين كل واحد إن شاء الله له هدية من سيد شهاب ومن رسول الله، دمعة أو بركة قلبية أو حسنات غيبية أو فيوضات في الأرزاق أو طلب وصلاح في الذرية وبركة ورفعة في العلم.
إن شاء الله.
بسر الفاتحة وإلى حضرة النبي محمد.
സല്ലല്ലാഹു അലൈഹി വസല്ലം. جعلنا وإياكم من المتحابين في الله والمتزاورين في الله. الحمد لله. وفي الحديث القدسي حقت محبتي في المتحابين فيا والمتزاورين، وفي رواية وجبت محبتي. نحن نحبكم في الله.
وهم على منابر وهم على منابر من نور يوم القيامة.
إن شاء الله إن شاء الله إن شاء الله إن شاء الله إن شاء الله.
بيننا عهد المحبة بجاه سيد الأحبة.
الحمد لله. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹദ് ഫദ്ൽ കൊണ്ട് നമുക്ക് ബഹുമാനപ്പെട്ട അശ്ശൈഖ് ഹബീബ് ഉമർ ഹഫീദ് തങ്ങളെ പോലെ അശ്ശൈഖ് അവറുൽ ഖദൂം തങ്ങളെ ഉൾപ്പെടെ ധാരാളം മഹാന്മാർ ഈ ഇടയായി നമുക്ക് നമ്മുടെ സ്ഥാപനത്തിൽ വന്ന് ദുആ ചെയ്ത് നമ്മെ അനുഗ്രഹിച്ച് ബഹുമാനപ്പെട്ട ഹബീബ് നവാഫ് അൻ-നബീലി അൽ ഹുസൈനി റിഫാഇ തങ്ങൾ വളരെ വലിയ ആവേശത്തോടെയാണ് അൽഹംദുലില്ലാഹ് ഈ മജ്ലിസിൽ പങ്കെടുത്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അവരുടെ ഹുബ്ബ് കാണുമ്പോൾ, മഹബത്ത് കാണുമ്പോൾ, മഹബത്തിനൊരു നിർവചനമുണ്ട്. ഫനാഉൽ മുഹിബ്ബി ഫിൽ മഹബൂബി കമാ ഫനൽ ബാഉൽ അവ്വൽ ഫിൽ ബാഇ സാനി. മഹബത്ത് എന്ന് പറയുമ്പോൾ, ഹുബ്ബ് എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ബായി രണ്ടാമത്തെ ബായി ലയിച്ച പോലെ സ്നേഹിക്കുന്നവൻ സ്നേഹിക്കപ്പെടുന്നവൻ മുഹിബ് മഹബൂബിലങ്ങ് ലയിക്കുക എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ് ബഹുമാനപ്പെട്ട ഖുത്ബുൽ അഖ്താബ് ഗൗസുൽ അഅ്ലം ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ശൈഖ് ബസാർ റളിയല്ലാഹു അൻഹു.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد.